ഒന്നും അത്രയും പ്രാമാണികമാണ് മൂന്ന് മനുഷ്യർ ലോഹുവിന്റെ മലക്കുകൾ വരെ പരീക്ഷിക്കുകയായിരുന്നു ഒരാൾ വെള്ളപ്പാണ്ട് രോഗമുള്ള ആള് മറ്റൊരാൾക്ക് കശണ്ടിയാണ് വേറെ ഒരാൾക്ക് കണ്ണില്ല കണ്ണിന് കാഴ്ചയില്ല അള്ളാഹുച്ചാൽ അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു നോക്കണേ അസുഖം അസുഖം അസുഖമുള്ള ആളുകളെ അസുഖം കൊണ്ടാണ് അള്ളാഹു പരീക്ഷിക്കുന്നത് സമ്പത്തുള്ളവരെ പൈസ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നത് അവരെന്ത് ചെയ്യും എങ്ങനെയാണ് അവർ ജീവിക്കുന്നത് അവരുടെ മനസ്സ് എങ്ങനെയാണ് ഒരാൾ വെള്ളപ്പാണ്ട് രോഗമാണ് അള്ളാഹുച്ചാൽ അത്തരം അസുഖങ്ങൾ വന്നവർക്കൊക്കെ നീ കൊടുക്കണേ ഒരുപാട് ആളുകൾ അത്തരം അസുഖങ്ങളിലൂടെ പ്രയാസത്തില മരുന്ന് എന്ത് എന്ത് കഴിച്ചാലും എന്ത് തേച്ചുപിടിപ്പിച്ചാലും ശിഫയല്ലാതെ വേറൊന്നുമില്ലതിന് അള്ളാഹുവാണ് എപ്പോഴും ശിഫ നൽകുന്നത് മനുഷ്യന് ചിലപ്പോ തോന്നും മരുന്നാ ശിഫ നൽകുന്നത് അല്ല മരുന്നുകൊണ്ട് ശിഫയാവാൻ പറ്റാത്ത ചില അസുഖങ്ങൾ ഇപ്പോഴും ഉണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുണ്ടെങ്കിൽ മാത്രമേ ശിഫ കിട്ടു വെള്ളപ്പാണ്ട് രോഗം അതിൽപ്പെട്ടതാണ് വാഹുത്താല എല്ലാവർക്കും കാവലു നൽകട്ടെ അസുഖം വന്ന മുറുക്കുറവേ നിശിപ്പം നൽകണേച്ചവനെ വാക്കോ വേറൊരാൾക്ക് ഷണ്ടിയാണ് അഷണ്ടി ഇപ്പം ഇന്ന് മുട്ടയടിക്കണത് ഒരു സ്റ്റൈലാണ് അല്ലെ മുട്ടടിച്ച് പിന്നെ അത് തിളങ്ങാൻ വേണ്ടി ഒരു ജെല്ലും ധിച്ചിട്ട് അപ്പോൾ ആൾക്കാരെ നടക്കുക അല്ലേ സി അങ്ങനല്ലേ നല്ല തിളങ്ങുന്ന മുട്ടടിച്ച് കിടക്കുന്ന നമ്മുടെ നാട്ടിൽ കുറവാണ് എന്തായാലും പുറത്തൊക്കെ പല ഉദ്യോഗസ്ഥന്മാരും വലിയ വലിയ മാനേജേഴ്സും സിഇഒമാരും ഒക്കെ മുടി ഉണ്ടാവില്ല അപ്പം മുഴുവൻ ഷേവ് ചെയ്തിട്ട് നല്ല ഡെയിലി ഷേവ് ചെയ്യുക അപ്പം അപ്പൊ നല്ല തിളങ്ങുന്ന മുട്ടയായിട്ട് അതെന്തോ ഒരു അഭിമാനമാണ് എനിക്ക് ഇൻ്റർ ലൈൻ ഉണ്ട് അദ്ദേഹം അങ്ങനെ ഇംഗ്ലീഷുകാരാണ് ഫുൾ ടൈം മുട്ടയാണ് അപ്പോ പക്ഷെ ചിലപ്പോഴെങ്കിലും ചില ആളുകൾക്ക് മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരിക്കും അത് പോയാ പിന്നെ സങ്കടം ഓരോരുത്തർക്കും ഓരോ വിഷമം വലുതാന്ന് പറഞ്ഞാൽ നേരത്തെ ചെറിയ വെരലിനു മുറിവുണ്ടായ കഥ എല്ലാവർക്കും അത് വലുതാണ് അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചു നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് പറഞ്ഞു ഹസൻ ഒരു നല്ല തൊലി വേണം നല്ല കളർ വേണം നല്ല തൊലി വേണം വെള്ളപ്പാണ്ട് രോഗം എനിക്ക് ാവണം അത് നല്ല നല്ല സൗന്ദര്യവും നൽകി നല്ല തൊലിയും നൽകി ചോദിച്ചു പണത്തിൽ സമ്പാദ്യത്തിൽ സമ്പത്തിൽ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചിലക്ക് ആയിരിക്കും ചിലക്ക് വീടായിരിക്കും ചിലക്ക് വേണ്ടത് വേറെ എന്തെങ്കിലും ആയിരിക്കും ഫുഡ് ആയിരിക്കും എന്താ നിങ്ങൾക്ക് വേണ്ടത് അൽ ഇബിൽ എനിക്ക് ഒട്ടകങ്ങളാണ് ഇഷ്ടം പത്ത് തികഞ്ഞു നിൽക്കുന്ന പ്രസവിക്കാനായ ഒട്ടകത്തെ അവർക്ക് നൽകി എന്ന് പറഞ്ഞു ഇതിലൊന്നോ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു അറങ്ങുപോയി കണ്ടില്ല കഷണ്ടി അടുത്തേക്ക് വന്നു അറബിൽ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറഞ്ഞു നല്ല മുടി വേണം റേഡിയേഷൻ ഒക്കെ ചെയ്യുമ്പോ മുടി കൊഴിയും അല്ലേ

പണ്ടൊക്കെ അങ്ങനെ ഇണ്ട് തല ഈ ആയ ചേനത്തല ചേനത്തലൊക്കെ വിളിക്കും അല്ലേ ഇപ്പൊ അങ്ങനെ ഒന്നും അങ്ങനെ വിളിക്കല്ല പണ്ടൊക്കെ പൂച്ചക്കണ്ണില്ല കുട്ടികൾ എന്തോ ഇടങ്ങാറിക്കണ് സ്കൂൾ പോകും പൂച്ചക്കണ്ണെറ്റേന്ന് പറച്ചക്കണ്ണാന്നൊക്കെ പറയും എന്ത് ഇടങ്ങേറെ ഉമ്മ എനിക്ക് നല്ല കണ്ണുള്ളത് ഒന്നില്ലല്ലോ ഇന്ന് പൂച്ചക്കണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ്ണ് കിട്ടാനാ നടക്കണത് ഓരോ അല്ലേ ഉള്ള പൂച്ചക്കണ്ണ് എന്തോ ഒരു ചെറുക്കുള്ള കുട്ടി എന്തൊരു ഭംഗി പണ്ട് സ്കൂൾ പോകുമ്പോ അങ്ങനെയല്ല കളിയാക്കലായിരുന്നു അല്ലേ അങ്ങനെ ഓരോ കാര്യം ഓരോ കാലത്ത് അങ്ങനെയാണ് കുറെ കുള്ളന്മാരെ നീണ്ട ഓന ആകെ ഇടങ്ങേറാക്കും അടിയിലാക്കാരുണ്ടാവും അപ്പൊ നീണ്ടു നിൽക്കുമ്പോ വിളിക്കും വേറെ എന്തെങ്കിലും വിളിക്കും അപ്പൊ ഇവര് ഒരേ നീണ്ട മനുഷ്യന്മാരുടെ ഇവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അതറിയണം അപ്പൊ ഓരോരുത്തരെയും വെറുതെ ഓരോന്ന് പറഞ്ഞ എന്തു ചെയ്യും കളിയാക്കുന്ന അവസ്ഥ ഉണ്ടാവും അന്ന് ഇങ്ങനെ കഷണ്ടി കളിയാക്കുന്ന കാലമാണ് ആൾക്കാർക്കൊക്കെ എന്നോട് എന്തോരും ഇഷ്ടക്കുറവുണ്ട് എന്റെ മുടി തലമുടി കിട്ടണം നല്ല മുടി നൽകി ഒന്ന് കിട്ടണം എന്ത് ചെയ്യാം പ്ലാന്റേഷൻ ചെയ്യുക വെച്ചിട്ട് പ്ലാന്റേഷൻ ചെയ്യരു മുടി ഗ്രോ ചെയ്യുന്ന അത് കൊഴപ്പല്ല എന്ത് തൊപ്പിട്ടോ നടക്കാൻ ആകാശൂ നിങ്ങൾ നിങ്ങൾ പ്ലാന്റ് ചെയ്യുന്നത് അത് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ഒരു ഐബിനെ മറക്കാനാണ് വേറൊന്നും എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നുമില്ല നിങ്ങളുടെ മുടി നിങ്ങളുടെ തലയിൽ നിന്നെടുത്തിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാണ് അതിന് കുഴപ്പമില്ല എന്നാണ് അല്ലെങ്കിൽ അല്ലാതെ അത് പറഞ്ഞത് എന്നിട്ട് അയാളോട് മലക്ക് ചോദിച്ചു എന്ത് സമ്പത്താണ് നിങ്ങൾക്ക് ഇഷ്ടമായത് അദ്ദേഹം പറഞ്ഞു അൽ ബക്കർ എനിക്ക് പശുക്കളെയാണ് ഇഷ്ടം ഗർഭിണിയായ പശുവിനെ കൊടുത്തു പറഞ്ഞു നിനക്കിതിൽ മലക്ക് പോയി ഒരു മൂന്നാളും മൂന്ന് നാട്ടിലായിരിക്കാം കാണാത്ത ആളിന്റെ ചെന്നു ചെന്നുഹുവേ ഞങ്ങളുടെ കണ്ണുകളുടെ കാഴ്ച ശക്തി നിലത്തിനോട് ചെയ്യാൻ ഷുഗറൊക്കെ വന്ന് കണ്ണിന്റെ കാഴ്ച പോയ എത്ര ആൾക്കാരുണ്ട് ഞാൻ അറിയുന്ന ഒരു ഒരു ഉണ്ട് ഷാർജയിൽ ഒരുപാട് ദീനിനെ ഹിതുമെടുക്കുന്ന ആളാണ് വാപ്പ അവരുടെ ഒരു മകൻ ചെറുപ്പക്കാരനാണ് കണ്ണിന്റെ കാഴ്ചങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരുടെ മകൾ കൊടുക്കണേ മകൻസംബന്ധമായ അവരുടെ ഭാര്യ കൊല്ലമായിട്ട് അസുഖത്തിലാണ് റബ്ബെ ഒരുപാട് ദീനിനെ സഹായിക്കുന്നവരാണ് അള്ളാഹുനി സലാമത്ത് കൊടുക്കണേ വിളച്ചവനെ കണ്ണാത്ത ആളിന്റെ രകത്ത് മലക്ക് വന്ന് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം പറഞ്ഞു എന്റെ കാഴ്ച എനിക്ക് തിരിച്ചു കിട്ടണം എനിക്ക് മനുഷ്യരെ കാണാൻ കഴിയണം കണ്ണിന്റെ ആലോചിച്ചെ ആ കാഴ്ച പോയാൽ നമ്മൾ എന്തു ചെയ്യും എന്ത് ചെയ്യും നമ്മൾ നമ്മള് വീടില്ല അതില്ല എന്ന് പറഞ്ഞ് ഈ കംപ്ലൈന്റ് പറയുന്ന കൂട്ടത്തില് ഉണ്ട് എനിക്ക് കണ്ണുണ്ട് കാതുണ്ട് ഇങ്ങനെയൊക്കെ പറയണ്ടേ കൂട്ടത്തില് പോസിറ്റീവും പറയണ്ടേ ആരെങ്കിലും പറയാറുണ്ടോ പത്ത് ലക്ഷം തരാം നിങ്ങൾ രണ്ട് കണ്ണും തരുമോ എന്ന് വെച്ചാൽ ഞങ്ങള് കൊടുക്കുമോ പത്ത് മില്യൺ തരാം ഒരു കോടി തരാം നിങ്ങളുടെ കണ്ണ് എന്ന് കൊടുക്കും നിങ്ങൾ കണ്ണ് കൊടുക്കുവോ അപ്പൊ എത്ര നിങ്ങൾ കണ്ണിന്റെ വില എന്നിട്ട് പറയാം എൻ്റെ തീരൊന്നുമില്ല ഞാൻ ഒന്നുമില്ല അതൊരു മുസ്കീനാണ് അതാണ് ഇതാണ് ദുബൈലൊക്കെ യാചന നിരോധിച്ചിട്ടുണ്ട് നിരോധിച്ചാൽ ഭയങ്കരമായ നിരോധനയാണ് ഇന്നലെ ഇന്നലെ ഒരു മകരിപ്പ് സമയത്ത് ദുബൈയിലായിരുന്നു അപ്പോൾ എന്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോപ്പിൽ നിന്ന് ദാച്ച് ചെയ്തിറങ്ങി പോയി കുറച്ച് ദൂരെ എത്തിയിട്ടുണ്ട് അപ്പൊ ഉണ്ട് ഫോൺ വിളി വരുന്നു ഒരു അത്ഭുതം നടന്നു എന്ന് പറഞ്ഞിട്ട് പക്ഷെ എന്തേന്ന് ചോദിച്ചത് അപ്പോൾ ഞാൻ ക്യാഷിലിരിക്കുമ്പോൾ ഒരു ഒക്കെ നിൽക്കുന്ന ഷോപ്പ് അവിടെ ഇരിക്കുമ്പോൾ ഒരു ഒരു പെണ്ണ് പാകിസ്ഥാനി പെണ്ണ് തോന്നുന്നു അല്ല ഒരു മൃദു സംസാരിക്കുന്ന പെണ്ണ് നമ്മൾ ഇന്ത്യക്കാരിയാണോ വേറെ നാട്ടുകാരാണെന്നറിയില്ല ഏതായാലും യാതിച്ച് കയറി വന്നതാണ് മൂപ്പര് വരെ ഞാൻ സ്റ്റാഫിനോടൊക്കെ പറയലുണ്ട് ആര് വന്നാലും മടക്കി വിടരുത് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ പൈസ എടുക്കാൻ വേണ്ടി ഡ്രോവർ തുറന്നപ്പോൾ ഒരു ചെറുപ്പക്കാരെ ടീ ഇങ്ങനെ വീഡിയോ കാണിച്ചു തോന്നുന്നു സി സി ടി വി ഒരു ചെറുപ്പക്കാരെ ടീ ഷർട്ട് ഒരു കാര്യമുണ്ട് അവർ എനിക്ക് സംശയം തോന്നിയത് രഹസ്യാന്വേഷണ വിഭാഗത്തിന് വരുന്ന ആളായിരിക്കും അപ്പൊ ഞാൻ പെട്ടെന്ന് ഒന്നുമില്ല എന്ന് പറഞ്ഞു അപ്പൊ ആ പെണ്ണിനോട് ആള് പറഞ്ഞു ആൾ ഒന്നും ചോദിക്കല്ല കീശുന്നുണ്ട് വീഡിയോയിലുണ്ട് പത്ത് തിറമെടുത്തിട്ട് ആ പെണ്ണിന് കൊടുത്തു ആ പെണ്ണത് വാങ്ങിച്ചു ഉടനെ തന്നെ സി ഡി കാർഡ് കാണിച്ചു കൊടുത്തു ഞാൻ പോലീസ് എന്നുള്ള ആളാണ് നേരെ പിടിച്ചോ നോക്കുമ്പോൾ റോഡിൽ തന്നെ ഇവരെ പിടിച്ചോണ്ടാവുന്ന വാഹനം നിർത്തിയിട്ടുണ്ട് പട്ടാളക്കാരുണ്ട് ആ പെണ്ണിനെ ഉള്ളിൽ തള്ളി കയറ്റി കൊണ്ടുപോയി യാചിച്ച് വരുന്ന യാചകരിൽ അർഹിക്കുന്നവരും അർഹിക്കാത്തവരും അർഹിക്കാത്തവരുണ്ടാവും ഒരു നാടിന്റെ നിയമം അതാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അവിടെ നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ പതിനായിരം തൃഹമെങ്ങാനും മിനിമം ഫൈൻ വരുന്നു അവർക്ക് എന്താ വെച്ചാൽ യാചനയെ പ്രോത്സാഹിപ്പിക്കല കാരണം ഈ യാചിക്കുന്ന ആളുകൾക്ക് സഹായമില്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അവരെ സഹായിക്കാൻ അവിടെ കൊണ്ടാക്കിയാൽ മതി അവിടെ ചെന്നാൽ കിട്ടും ജനങ്ങളോട് യാചിച്ച് നടക്കുന്നത് രാജ്യത്തിൻ്റെ അതിൻ്റെ സ്വഭാവവും രാജ്യത്തിൻ്റെ അന്തസ്സിനൊക്കെ വലിയ കളങ്കം സൃഷ്ടിക്കും പ്രത്യേകിച്ച് ദുബൈ ഒരു നാട് ലോകത്തിന്റെ മുമ്പിൽ നല്ല ഒരു ചിത്രം മനുഷ്യത്വത്തിന്റെ ഒരു ചിത്രം പരസ്പര മമതയുടെ സൗഹാർദ്ദത്തിൻ്റെ ഒരു ചിത്രം കാണിക്കുന്ന നാടാണ് അവിടെ യാചന അവർ നിർബന്ധമായതിനെ കണിഷ്ഠമായ ഒരു നേരിടുന്നുണ്ട് പക്ഷെ നമുക്ക് പാവപ്പെട്ട ആളുകളല്ലാതെ സഹായിക്കാം ഗവൺമെന്റിന്റെ നിയമം പാലിച്ചേ പറ്റൂ നമുക്ക് അർഹരായ ആളുകളുണ്ടോ എല്ലാം നിനക്ക് നമുക്ക് സഹായിക്കുന്ന വിരോധം പക്ഷെ യാചന പ്രോത്സാഹിപ്പിക്കരുത് നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ നമുക്കറിയാലോ പല യാചകന്മാരും പല ആളുകളും കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും ഒക്കെയാണ് വലിയ വലിയ കാറുകളിൽ വന്നിറങ്ങിയിട്ടാണ് പിന്നെ കയ്യൊക്കെ മടക്കിയിട്ടും ചീഞ്ഞ കുപ്പായൊക്കെ ഇട്ടിട്ട് പിന്നെ വരുന്നത് അവര് വലിയ വലിയ കോടീശ്വരന്മാരായി പോകുന്ന കഥ നമ്മൾ കേൾക്കുന്നത് അപ്പം അതിൽ നല്ലത് നമുക്ക് അറിയാത്തതൊക്കെ ഉണ്ടാകും പക്ഷെ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ ഉദ്ദേശിച്ച് സഹായിക്കാം അവര് പറ്റിക്കുകയാണെന്ന് ബോധ്യപ്പെട്ടാൽ ചെയ്യരുത് ഇല്ലേ നമ്മൾ ചെയ്യുന്നതിന് അല്ലാഹു അത്രയാണ് ആമയോട് അല്ലാഹു ചോദിച്ചു അപ്പൊ അദ്ദേഹത്തിന് കാഴ്ച അള്ളാഹു തിരിച്ചു കൊടുത്തു കാഴ്ചയുടെ കണ്ണിന്റെ ആ ഒരു ഞാമത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയതായിരുന്നു അള്ളാഹു എത്രയാണ് നമ്മൾ എന്നിട്ടും ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് മനുഷ്യൻ യാചിച്ചിറങ്ങുകയാണ് എന്താണ് ഇഷ്ടപ്പെട്ട സമ്പത്ത് എന്ന് ചോദിച്ചു എനിക്ക് ആടുകളാണ് ഇഷ്ടം എന്ന് പറഞ്ഞു

അതേ വെള്ളപ്പാണ്ടുണ്ടായിരുന്നൊരു മനുഷ്യൻ അയാളെ പോലെ തോന്നിക്കുന്ന രൂപത്തിൽ മലക്ക് വന്നു വെള്ളപ്പാണ്ടുകാരൻ്റെ അടുത്ത് ഞാൻ പാവപ്പെട്ട ആളാണ് വഴിയിൽ എല്ലാം നഷ്ടപ്പെട്ട ആളാണ് അതുകൊണ്ട് എന്നെ സഹായിക്കണം എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം എനിക്കൊരു എന്തോ ഒരു ഭംഗിയുണ്ട് നിങ്ങളെ കാണാൻ എന്തൊരു നല്ല തൊലിയാണ് നിങ്ങളുടേത് നിങ്ങൾക്ക് എത്ര സമ്പത്താണ് നൽകിയത് എന്റെ യാത്രയിൽ എന്നെ സഹായിക്കാൻ ഒരൊട്ടകം എനിക്ക് നൽകുമോ എന്ന് ചോദിച്ചു നോക്കണേ മിനെ ഗൾഫിലേക്ക് പോയി മക്കൾക്കൊരു നല്ല ലെവലിലെത്തി വീടൊക്കെ ഒന്ന് മാറി സൗകര്യങ്ങളായി വീടിന് മുമ്പിൽ ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ തുടങ്ങി അപ്പോഴേക്കും നമ്മൾ പഴയ കാലം മറന്നു നമ്മുടെ പഴയത് നമ്മൾ മറക്കല്ലേ അവാഹു ഇവിടെ നിന്നാണ് നമ്മളെ കൊണ്ടുവന്നത് എന്ന് മറന്നു പോകല്ലേ ഇവിടൊക്കെ ഒരുപാട് ഗൾഫിന്റെ ഞമ്മച്ചുണ്ടായ നാടാണ് പണ്ടൊക്കെ അങ്ങനെ പറയാം ചാവക്കാട് പറയും പിന്നെ കൊടുവള്ളിയും പറയും അതുകൊണ്ട് വാഹുന്റെ ഞാമത്തിൽ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല മറക്കരുത് വാഹുനെ മറന്ന് മതിമറന്ന് ജീവിക്കുകയും വരുത് നിങ്ങൾക്ക് നല്ല സൗന്ദര്യം തന്നല്ലോ വളച്ചവ നല്ല തൊലി തന്നില്ലേ നല്ല ഞാൻ തന്നില്ലേ ഒരൊട്ടകം എനിക്ക് നൽകുമോ അത് കൊടുത്ത മറുപടി എന്താണെന്നറിയോ ഇപ്പൊ സാധാരണ എല്ലാരും പറയണ മറുപടി ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒന്നും ചെയ്യാൻ പ്രശ്നങ്ങളുണ്ട് നിങ്ങളെ സഹായിച്ചു പറ്റില്ല എന്ന് പറഞ്ഞു എനിക്ക് നിങ്ങളെ പരിചയമുണ്ടല്ലോ ആര് മലക്ക് പറഞ്ഞു വെള്ളപ്പാണ്ടുകാരനായിട്ടാണ് വന്നത് നിങ്ങളൊരു വെള്ളപ്പാണ്ട് രോഗിയായിരുന്നില്ലേ ആളുകളൊക്കെ എങ്ങനെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ആളായിരുന്നില്ലേ നിങ്ങൾ മിസ്കീനായിരുന്നില്ലേ അന്നല്ലേ നിങ്ങൾക്ക് തന്നത് ഇതിന്റെ അപ്പൊ പറഞ്ഞേലിന്റെ വഴി കിട്ടിയ മുതലാണ് അയാൾ നിഷേധിച്ചു വെള്ളപ്പാണ്ടുകാരനായി നിഷേധിച്ചു

എന്തെങ്കിലും സഹായിക്കണേ എന്ന് അദ്ദേഹം വിജു തന്നെ പറഞ്ഞു എനിക്ക് നിങ്ങൾ അറിയുമല്ലോ നിങ്ങൾക്ക് ഇങ്ങനെ ഏ ഞനക്ക് ജനിച്ചപ്പോഴേ പറഞ്ഞു നീ പറയുന്നത് നുണയാണെങ്കിൽ നിന്റെ പഴയ അവസ്ഥയിലേക്ക് നിന്നെ മടക്കട്ടെ മൂന്നാമച്ചാള് കണ്ണു കാണാത്ത എനിക്ക് മാർഗങ്ങളൊന്നുമില്ല യാത്രയിൽ വഴിയാധാരമില്ലാതെ കിടക്കുകയാണ് എന്റെ യാത്രയിൽ എനിക്ക് കൂട്ടിനായൊരാടിനെ അതിന്റെ പാല് കുടിക്കാലോ എനിക്ക് സഹായമാകും ആരാണോ നിങ്ങൾക്ക് ഇത്രയധികം സമ്പത്ത് നൽകിയത് അവന് വിചാരിച്ച് നൽകേണമേ എന്ന് കണ്ടു കാണാത്ത മനുഷ്യനോട് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി വന്നു വ്യത്യസ്തമായിരുന്നു അത് ആ മറുപടിയാണ് അള്ളാഹു നമ്മുടെ പ്രതീക്ഷിക്കുന്നത് അത് കുഞ്ചുമാ ഞാനും നിങ്ങളെപ്പോലെ കണ്ടുകാണാത്തൊരു മനുഷ്യനായിരുന്നു അല്ലാഹു ബസ്വരി അല്ലാഹു എനിക്ക് കാഴ്ച തിരിച്ചു